Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ബൈക്ക് മാർട്ടിലാണ്. എറണാകുളം കലൂരിനടുത്തായിട്ടാണ് ഈ ഒരു ബൈക്ക് മാർട്ടിൻ്റെ ഷോപ്പ് വരുന്നത്. ഞാൻ ഷോപ്പിൻ്റെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് കാണിച്ചു തരാം. മെട്രോ പില്ലർ നമ്പർ ഫൈവ് ഫിഫ്റ്റിക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ബൈക്ക് മാർട്ട് ഷോപ്പ്. അപ്പോൾ ഇവിടെ ഷോപ്പിന് പുറമേ ഉള്ളതിനേക്കാളും വൻ കളക്ഷൻസാണ് ഷോറൂമിൻ്റെ അകത്തും പുറത്തുമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നല്ല രീതിയിൽ വ്യൂസ് വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബൈക്ക് മാർട്ടിൻ്റെ ഓണർ നാസർ എന്ന് പറയുന്ന പുള്ളിയുണ്ട്. പുള്ളിക്കാരനാണ് നമുക്ക് വീഡിയോയിൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പിന്നെ യൂട്യൂബേഴ്സ് എത്തിയിരിക്കുന്നത് നമ്മുടെ എറണാകുളത്തുള്ള bike mart എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള പിന്നെ സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് ടു വീലറുകൾ വിൽക്കുന്ന ഷോപ്പ്. അപ്പോൾ എല്ലാത്തരം ടു വീലർ വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വണ്ടികൾക്കും ലോൺ അവൈലബിൾ ആണ്, ഫിനാൻസ് അവൈലബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വരുന്ന എല്ലാത്തരം സ്കൂട്ടറുകൾ, ബൈക്കുകൾ, bullet, അതേപോലെ തന്നെ എല്ലാത്തരം സ്കൂട്ടറുകൾക്കും ലോൺ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പതിമൂന്ന് ശതമാനം ഇൻട്രസ്റ്റാണ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. മറ്റുള്ള ഷോറൂമുകളിൽ പറയുന്ന പോലെ വലിയ ഇൻട്രസ്റ്റ് റേറ്റ് ഇല്ലാതെ നമുക്കൊരു പതിമൂന്ന് ശതമാനം റേറ്റ്, പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല്, പിന്നെ കുറച്ചുള്ള കുറച്ച് ചില രണ്ട് രണ്ട് ഫിനാൻസ് നമ്മുടെ കയ്യിൽ മെയിനായിട്ടുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് സിബിൽ സ്കോറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പതിമൂന്ന് ശതമാനമാണ് വരുന്നത്. അത് I D F C ബാങ്കിൻ്റെ ലോൺ കിട്ടുന്നവർക്കാണ് പതിമൂന്ന് ശതമാനം വരുന്നത്. മറ്റേ പതിനാല് ശതമാനം പിന്നെ അതിൻ്റെ ഇൻട്രസ്റ്റിൽ ചെയ്യുന്നത് പിന്നെ ഈ ബൈക്ക് ബസാറാണ്. അപ്പോൾ ബൈക്ക് ബസാർ ഈ രണ്ട് ഫിനാൻസിലൂടെ നമുക്ക് ലോൺ എടുക്കുമ്പോൾ പതിമൂന്ന് പതിനാല് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ പുതിയൊരു സ്കീമായിട്ട് പറയാനുള്ളത്. അപ്പോൾ അത് ആ അതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മറ്റുള്ള സ്ഥല പിന്നെ സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഞങ്ങൾ ഈ പിന്നെ ഫിനാൻസ് കമ്പനിയുടെ ഇൻസെൻറ്റീവ്, അതുപോലെ വെച്ചാൽ ഫിനാൻസ് കമ്പനിയുടെ ആനുകൂല്യം നമ്മൾ പിന്നെ ഒരു കാരണവശാലും കൂട്ടിയിടുന്നില്ല. അതാണ് നമുക്ക് മെയിനായിട്ട് പറയാൻ പറയുന്നത് ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഭയങ്കര പിന്നെ നല്ല പിന്നെ സാധാരണ രീതിയിലുള്ള ഇൻട്രസ്റ്റ് റേറ്റിൽ ലളിതമായ രീതിയിലുള്ള ലോണിലൂടെ നമുക്ക് വണ്ടികൾ എടുക്കാൻ പറ്റും. അതേപോലെ ഡോക്യുമെൻറ്റേഷനും വളരെ ലളിത ലളിതമാണ്. ഡോക്യുമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അവരുടെ റേഷൻ കാർഡോ അങ്ങനെയുള്ള പ്രൂഫുകൾ മതിയാവും. പിന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ്, ചില വണ്ടികൾ മിക്ക ചില വണ്ടികൾ അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മുതൽ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങും. അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റുകളിൽ തുടങ്ങി എന്നാ പല വണ്ടികൾക്കും പല രീതിയിലാണ്. അപ്പോൾ ഒരേ വണ്ടികൾ എടുക്കുമ്പോഴും ആ വണ്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ പിന്നെ തുടരെ പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ location location ഞാൻ പറയുന്നത് എറണാകുളത്ത് തന്നെയാണ്. കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റി അമ്പതിൻ്റെ അടുത്ത് തന്നെയാണ്. മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റമ്പതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ bike mart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്.
മെട്രോ ട്രെയിൻ പോണ തൂണിൻ്റെ നമ്പർ അഞ്ഞൂറ്റമ്പത്, എറണാകുളം കലൂർ സ്റ്റേഡിയത്തിന് അടുത്ത് തന്നെ. അപ്പോൾ അതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതുപോലെ ഇതിനു മുമ്പ് ഈ വീഡിയോ കണ്ടിട്ട് പലരെ കുറേ അധികം ആളുകൾ വന്നിട്ടുണ്ട്. അതേപോലെ കുറേ അധികം പേര് വണ്ടി വണ്ടി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും പാ പാകപ്പിഴകളോ വീഴ്ചകളോ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ഇതിൻ്റെ ഇതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് വണ്ടികൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടികൾ വാങ്ങാൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വന്ന് നോക്കുക, വണ്ടിയുടെ കണ്ടീഷൻ കാര്യങ്ങളും നോക്കുക, നിങ്ങൾ ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായി ഇഷ്ടപ്പെട്ടാൽ മാത്രം വണ്ടി എടുക്കുക. അത് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാൻ നമുക്ക് വണ്ടി എടുക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പോരായ്മ പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാൻ നമുക്കിവിടെ രണ്ട് മെക്കാനിക്കുകളുണ്ട്. എല്ലാം എല്ലാ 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 വർക്കുകളും അറിയാവുന്ന മെക്കാനിക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എല്ലാ എല്ലാ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് വേണം വണ്ടി എടുക്കാൻ. വണ്ടി എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും നമുക്ക് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയണത്, നിങ്ങൾ വണ്ടി വന്ന് നോക്കി ഇഷ്ടപ്പെട്ട പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. ഓക്കെ, പുതിയൊരു വണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. എഫ് സി എഫ് സിയുടെ ഇത് കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ്. കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് കർണാടക രജിസ്ട്രേഷനിലോ അല്ലെങ്കിൽ ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാനായിട്ട്, ബാംഗ്ലൂർ അതുപോലെ തന്നെ മൈസൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ തന്നെയായിട്ടുള്ളൊരു വണ്ടിയാണ്. വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. പക്ക കണ്ടീഷൻ, ഫാൻസി നമ്പറാണ്. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ഡോക്ടറുടെ വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റാണ്. ടയർ, ബോഡി കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് വണ്ടിയാണ്. വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഈ വണ്ടിക്ക് കർണാടക രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ലോൺ കിട്ടില്ല. നെക്സ്റ്റ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പിന്നെ ഈ പിന്നെ പ്ലാറ്റിനയാണ്, ബജാജ് പ്ലാറ്റിന. വെറും നമുക്ക് ഈ വണ്ടി വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്ലാറ്റിന വെറും അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ എച്ച് എഫ് ഡീലക്സ് രണ്ടായിരത്തി ഇതൊക്കെ സർവീസ് ചെയ്യാൻ കൊണ്ടുപോകണ വണ്ടി ആയതുകൊണ്ട് ഈ വണ്ടി വാഷ് ചെയ്യുന്നതിന് മുമ്പ് എടുത്തിരിക്കുന്ന ഫോട്ടോസാണ്. അപ്പോൾ അത് കാരണം ക്ഷമിക്കുക, വണ്ടി വാഷ് ചെയ്യാനും അതിൻ്റെ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. നമുക്ക് വെറും ഈ പറഞ്ഞ പോലെ തന്നെ അമ്പത്തി എണ്ണായിരം രൂപ, അമ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം. അപ്പോൾ ഇനി നമുക്ക് അകത്തുള്ള വണ്ടികൾ കണ്ടിട്ട് വരാം. രണ്ടായിരത്തി പത്ത് മോഡല് ക്ലാസിക് bullet, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനിലുള്ള ഡിസ്ക് ബ്രേക്കുള്ള സെൽഫ് സ്റ്റാർട്ടുള്ള രണ്ടായിരത്തി പത്ത് മോഡൽ bullet നമുക്ക് വെറും രണ്ട് ബുള്ളറ്റാണ്, ക്ലാസിക്കാണ്, ഡിസ്ക് ബ്രേക്കുള്ള വണ്ടിയാണ്, സെൽഫ് സ്റ്റാർട്ടുള്ള വണ്ടിയാണ്. വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തിലെ ഈ വണ്ടി കൊടുക്കാം. വണ്ടി പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. വണ്ടി കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓടിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടി നിങ്ങൾ നേരിട്ട് വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുത്താൽ മതി. ഈ രണ്ടായിരത്തി പത്തിലെ വണ്ടി ആയതുകൊണ്ട് ലോൺ കിട്ടില്ല. അതുകൊണ്ടാണ് ലോൺ കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര വില കുറച്ചിട്ടിരിക്കുന്നത്. വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് പിന്നെ എൻഫീൽഡ് bullet ഇവിടുന്ന് കൊടുക്കാം.
പിന്നെ അടുത്തത് നെക്സ്റ്റ് പറയണത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് bullet ഇൻ്റെ ഇലക്ട്ര വണ്ടി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും പതിനായിരം രൂപ അടച്ചാൽ ഈ bullet എടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ bullet പതിനായിരം രൂപ. വണ്ടിയുടെ വില എൺപത്തയ്യായിരം ഉള്ളൂ. പതിനായിരം രൂപ അടച്ചാൽ എഴുപത്തയ്യായിരം രൂപ ബാക്കി ലോൺ എടുക്കേണ്ടി വരും. എഴുപത്തയ്യായിരം രൂപ ലോൺ എടുക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു മൂവായിരം രൂപ താഴെ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലോൺ അടവ് വരുള്ളൂ അപ്പോൾ bullet എടുത്താൽ. പിന്നെ ഹിമാലയ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് ഹിമാലയ ഇരിക്കുന്നുണ്ട്. അത് ഈ വണ്ടിയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരും. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹിമാലയ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് ഉള്ള ഹിമാലയ നല്ല ക്ലീൻ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ. ഞാൻ പറയുന്നത് ഈ നമ്മുടെ ഈ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്ന റേറ്റാണ്. ഇവിടെ ഇവിടെ അവർ ഒരാൾ നേരിട്ട് വന്ന് ചോദിച്ചാൽ പറയുന്ന വില ഒന്ന് അറുപത്തി അഞ്ചാണ്. നിങ്ങൾ പറയുക ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ കണ്ടിട്ട് ആ വിലയ്ക്ക് വാങ്ങാൻ വന്നവരാണ്, അപ്പോൾ ആ വിലയ്ക്കാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഈ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന വണ്ടികൾ നിങ്ങൾക്ക് ഈ വണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് തരാം. പിന്നെ ഈ വണ്ടിക്കാണെങ്കിൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ വരെ ലോൺ കിട്ടാം. ബാക്കിയുള്ള പൈസ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപ അടയ്ക്കേണ്ട വരും. പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡല് പിന്നെ സ്റ്റാൻഡേർഡ് bullet ഇരുപതിനായിരം രൂപയോളം മുടക്കിയിട്ട് സെൽഫ് സ്റ്റാർട്ടർ ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്റ്റാൻഡേർഡ് bullet നമുക്ക് വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് സ്റ്റാൻഡേർഡ് bullet സെൽഫ് സ്റ്റാർട്ടറുള്ള സ്റ്റാൻഡേർഡ് bullet രണ്ടായിരത്തി പതിനാറ് വണ്ടി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോൺ കിട്ടും. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് ഉള്ള പിന്നെ ക്ലാസിക് ക്ലാസിക് ഗൺമെറ്റൽ ഗ്രേ എന്ന് പറഞ്ഞ ഈ മോഡൽ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അടുത്തത് അതിനും ഏകദേശം നമുക്കൊരു ഒന്ന് പതിമൂന്ന് വരെ ലോൺ കിട്ടും. അടുത്ത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി പിന്നെ ക്ലാസിക് നല്ല പക്ക കണ്ടീഷനിലായിട്ടുള്ള ഈ വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അടുത്തത് ഇതിന് ഇതിനും കിട്ടും ഒരു മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ അടച്ച ലോണും കിട്ടും. അടുത്തത് രണ്ടായിരത്തി ഒരു മിനിറ്റ് മോനെ രണ്ടായിരത്തി പതിനെട്ട് മോഡല് പിന്നെ ഹിമാലയ വൈറ്റ് കളർ വണ്ടി നല്ല കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഇവിടെ വരുമ്പോൾ ചോദിക്കുന്നത് ഒന്ന് നാൽപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെയാണ്. അതല്ല വീഡിയോ കണ്ട് വരുന്നവർക്ക് മാത്രമുള്ള ഓഫറാണ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഇതും നമുക്ക് ലോണായിട്ട് എടുക്കാം. ഏകദേശം ഒരു ഒരു പിന്നെ ഒരു മുപ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹിമാലയ സ്വന്തമാക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് കിടിലം വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സ്റ്റാൻഡേർഡ് bullet നല്ല കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷം രൂപയിൽ പതിനായിരം രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ലോണും കിട്ടും. അടുത്തത് ജാവ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജാവയാണ്. ഈ വണ്ടിയാണെങ്കിലും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ. വി സ്റ്റോം അതേപോലെ തന്നെ വി സ്റ്റോം ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. എണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന ഈ വി സ്റ്റോം നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. ഒന്ന് എൺപതാണ് വണ്ടിയുടെ വില. ഈ വണ്ടിക്ക് നമുക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നല്ലതാണ്, കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെ ലോൺ കിട്ടും. ബാക്കിയുള്ള പൈസ ഏകദേശം ഒരു അമ്പതിനായിരം രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ചെയ്ത് തരാം. പിന്നെ മോജോ, മോജോ ഒരുപാട് പേര് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ഈ മോജോ. രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. മോജോയുടെ പിന്നെ U T three hundred U T three hundred എന്ന് പറഞ്ഞ മോഡലാണിത്. വണ്ടി നല്ല പെർഫോമൻസ് ആണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാണ് ഇത് എടുക്കുന്നത് കൂടുതലും. മോജോ വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള ഓഫറാണ്. അടുത്തത് മെറ്റിയോർ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മെറ്റിയോറാ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മെറ്റിയോർ സെക്കൻഡ് സെഗ്മെന്റിലെയാണ്, രണ്ടാമത്തെ സെഗ്മെന്റിലെ വണ്ടിയാണിത്. മിഡിൽ സെഗ്മെന്റ് എന്നൊക്കെ പറയും. അതുവെച്ചാൽ ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മെറ്റിയോറാണ്. വണ്ടിയുടെ വില ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. വണ്ടി പതിനായിരം കിലോമീറ്റർ താഴെ, ഒമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വില ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ഒരു ലക്ഷത്തി പതി പതിനഞ്ച് ലോൺ കഴിച്ച് ബാക്കി ഒരു അമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് പിന്നെ R one five V three രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി, ഫാൻസി നമ്പർ പതിനാറ് എൺപത്തി ആറ് എട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ R one five V three നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്കാ കണ്ടീഷൻ വണ്ടി. അടുത്ത ഡ്യൂക്ക് രണ്ടായിരത്തി കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളിട്ടില്ല, വണ്ടിയുണ്ട്. ഡീറ്റെയിൽസ് ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനിപ്പോൾ വഴിയെ പറഞ്ഞുതരാം. ഡ്യൂക്ക് ഉണ്ട്, അത് അത് മനസ്സിലാക്കി വെക്കുക. ഏത് ടൈപ്പാണ് എന്താണെന്നുള്ളതൊന്ന് അന്വേഷിക്കണം. ജസ്റ്റ് ഇപ്പോൾ വന്ന വണ്ടി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് കാര്യങ്ങളിലോട്ട് കിടക്കുന്നില്ല. അടുത്തത് ഡ്യൂക്ക് ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ഡ്യൂക്കിൻ്റെ ടു ഹൺഡ്രഡ് ആണ്. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് വണ്ടിയുടെ വില. ഏകദേശം ഒരു മുപ്പത്തി മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അടുത്തത് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C B three hundred C B three hundred എന്ന് പറഞ്ഞ മോഡലാണ്. C B C B three hundred ആണ്, ത്രീ ഹൺഡ്രഡ് എഫ് എന്ന് പറഞ്ഞ മോഡലാണ്. ഹോണ്ടയുടെ വണ്ടിയാണ്. അത് നല്ല കിഡിലെ വണ്ടിയാണ്, നല്ല പക്കാ കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം, ഹോണ്ടയുടെ സി ബി ത്രീ ഹൺഡ്രഡ്. അടുത്ത ഡ്യൂക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ ഡ്യൂക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ഡ്യൂക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടി കൊടുക്കാം. അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാം. നമ്മളിപ്പോൾ ഈ വില പറഞ്ഞിട്ടുണ്ട്, ഈ വില കടുംപിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ എന്തായാലും നമുക്ക് ചെയ്തു കൊടുക്കും, ഉറപ്പാണ്. പിന്നെ വരുന്നത് ആർ വൺ ഫൈവ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആർ വൺ ഫൈവ് ആണ്. ബ്ലൂ കളർ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്ക വണ്ടിയാണ്, ഏകദേശം നാൽപ്പതിനായിരം രൂപ എടുക്കണം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്, R one five V three ആണ്. നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഇരുപത്തി എണ്ണായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വെറും ഇരുപത്തി എണ്ണായിരം രൂപ അടച്ചാൽ ഈ വണ്ടി എടുക്കാം.
ഇതിപ്പോൾ വന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model R one five V three ആണ്. എ ബി എസ് ഉള്ള നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫ്രണ്ടിലെ ടയറും കൂടെ മാറി കൊടുക്കാം. ഫ്രണ്ടിലെ ഫ്രണ്ടിലെ ടയറോടെ മാറിയിട്ട് നമുക്ക് ഈ കണ്ടീഷനിൽ ഈ വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇഞ്ചിൻ പക്ക വണ്ടിയുണ്ട്. ഇഞ്ചിൻ മോശമായിട്ടല്ല പറഞ്ഞേ, ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിക്കാം. വണ്ടി നല്ല വണ്ടിയാണ്. ഏകദേശം കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിക്കണേ. വണ്ടി നല്ലതാണ്. നമുക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. നമുക്ക് ഏകദേശം ടയറും കൂടെ മാറിയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി കൊടുക്കാം. നല്ല വണ്ടിയുണ്ട്. അതിനകത്ത് ഏകദേശം നിങ്ങൾക്ക് ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമായിട്ട് എടുക്കാം. ടയർ ഫ്രണ്ടിലെ ടയർ മാറി കൊടുക്കാം. ഒന്ന് ഇരുപത്തി അഞ്ച്. കുറേ അധികം സ്കൂട്ടറുകളുണ്ട്. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് സ്കൂട്ടറുകളുണ്ട്. അത് വില കുറഞ്ഞുണ്ട്. ഇതാകുമ്പോൾ നമുക്കൊരു പതിനാറായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പ്ലഷർ വെറും പതിനാറായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പിന്നെ ഇരുപത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാസ്ട്രോ മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി. ഇതൊക്കെ നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. ഈ വണ്ടിയാണെങ്കിൽ ഫാസിനോ രണ്ടായിരത്തി ഇരുപതിലെ ഫാസിനോയാണ്. നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നല്ല വണ്ടിയാണ്. നമുക്ക് വെറും അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് ഏഴായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. മാസം അടവ് ഏകദേശം ഒരു രണ്ടായിരം രൂപ വെച്ചാണ് അടവ് വരുള്ളൂ. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് താഴെയുള്ള അടവേ വരുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ കേൽസൺ D B hybrid model Fascino ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹൈബ്രിഡ് ഫാസിനോ നല്ല നീറ്റ് വണ്ടി എന്ന് വെച്ചാൽ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിക്കണം. ഈ വണ്ടി നമുക്ക് വെറും എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ജൂപ്പിറ്റർ ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തൊന്നിലെ ജൂപ്പിറ്റർ വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ ഹവനീസ് നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് രൂപ അടച്ചാൽ മതി. ഏകദേശം പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചാൽ മാസം അടവ് വരുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എൻടോർക്ക് വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ വെറും പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഒരു ആയിരത്തി എണ്ണൂറ് വെച്ചാൽ മാസം അടവ് വരുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻടോർക്കാണ് നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം. പിന്നെ നമ്മളൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അടവ് വരുന്നത് കുറഞ്ഞ എമൗണ്ട് അടവ് വരുള്ളൂ. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് അവിടെ വരുന്നത്. അത് വരുന്നത് റേ ഇസഡ് യമഹയുടെ റേ ഇസഡ് ആർ എന്ന് പറഞ്ഞ പുതിയ മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. നമുക്കൊരു അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു ഏഴായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഏഴായിരം രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മാസം അടവ് വരുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ് റേ ഇസഡ് ആർ വണ്ടി. നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടിയും നമുക്ക് കൊടുക്കാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. വെറും അയ്യായിരം രൂപ അടച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ റേസഡ് ആർ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന വണ്ടിയാണ്. നമുക്കൊരു അപ്പ ഏഴായിരം രൂപ അടച്ചാൽ എടുക്കാം. പിന്നെ ഡിയോ ഡിയോയുടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിയോയാണ്. നമുക്ക് വെറും എഴുപതിനായിരം രൂപയ്ക്ക് തരാം. നല്ല നീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു പത്ത് രൂപ അടച്ചാൽ എടുക്കാം. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് ഡിയോ ഉണ്ട്. നമുക്കൊരു അമ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിയോ അമ്പത്തി മൂവായിരം രൂപ. പക്കാ കണ്ടീഷൻ വണ്ടി തന്നെയാണ്. വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഏ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡിയോ നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. പക്ക കണ്ടീഷൻ വണ്ടി. നമുക്ക് ഏകദേശം അയ്യായിരം രൂപ അടച്ചാൽ മതി, നമുക്ക് ഇറക്കാം. അതേപോലെ തന്നെ ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു രണ്ടായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെയാണ്. ഇതും നമുക്ക് അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്കൂട്ടി പെപ്പാണ്. അമ്പത്തി അയ്യായിരം രൂപയാണ് വില. നമുക്ക് കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഏകദേശം നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതുപോലെ തന്നെ ജൂപ്പിറ്റർ, ജൂപ്പിറ്ററിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഈ വണ്ടി രണ്ടായിരത്തി ഇരുപതിലെ ജൂപ്പിറ്റർ അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഈ ജൂപ്പിറ്ററിനൊക്കെ പത്ത് രൂപ പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റുകൾ അടച്ചാൽ മതി. ഇത് രണ്ടായിരത്തി ഇരുപതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ജൂപ്പിറ്റർ നമുക്ക് വെറും ആ നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പത്തഞ്ച് രൂപയിൽ നമുക്ക് ഏകദേശം ഒരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂപ്പിറ്ററാണ്, നല്ല വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതിന് നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഫാസിനോ രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം ഒരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി പതിനാറിലെ വണ്ടി കൊടുക്കാം. ഇതിൽ ഇതിനും ലോൺ കിട്ടും. അതും രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്, അതിനും ലോൺ കിട്ടും. ഏകദേശം ഒരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് ആ വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴിലെ വണ്ടിയാണ്, മുപ്പത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ വീണ്ടും വണ്ടികൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് സ്കൂട്ടറുകൾ തന്നെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് റേസഡാണ്. നമുക്കൊരു മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റേസഡ് ആർ എടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഈ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണെങ്കിലും നമുക്കൊരു ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയാണ്. ഈ പറഞ്ഞ റേസഡ് ആർ നമുക്കൊരു മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതിന് ലോൺ കിട്ടും. ഏകദേശം ഒരു ഏഴായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഇതിന് ലോൺ കിട്ടും. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയാണ്. ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അതേപോലെ അടുത്ത റേസഡ് ആർ നല്ല കണ്ടീഷനായിട്ടുള്ള രണ്ടായിരത്തി പതിനേഴിലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. മുപ്പതിനായിരം രൂപയിൽ ഒരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് റേസഡ് ആർ എടുക്കാം. അതേപോലെ തന്നെ പിന്നെ യമഹയുടെ ആൽഫ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഈ ആൽഫ നമുക്ക് വെറും മുപ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം. മുപ്പതിനായിരം രൂപയുടെ കുറേ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിനൊക്കെ അയ്യായിരം രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ വണ്ടിയാണെങ്കിൽ മുപ്പതിനായിരം രൂപ വരുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആക്റ്റീവ് ഉണ്ട് ഇരുപത്തയ്യായിരത്തിൻ്റെ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഷ് ഉണ്ട്, സുസുക്കിയുടെ സുഷ് സുസുക്കിയുടെ സുഷ് ഉണ്ട്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ റേസഡ് ഉണ്ട്. നല്ല വണ്ടി തന്നെയാണ്, നല്ല നീറ്റ് വണ്ടി റേസഡ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ആ ഇരുപത്തി ഇരുപത്തി അയ്യായിരം ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. പിന്നെ നല്ല കണ്ടീഷനിലുള്ള അതേപോലെ തന്നെ പിന്നെ ജൂപ്പിറ്റർ ഉണ്ട്. രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത് മോഡൽ ജൂപ്പിറ്ററാണ്. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അയ്യായിരം രൂപ അടച്ചാൽ എന്ന് പറയുമ്പോൾ അയ്യായിരം രൂപയ്ക്ക് മാത്രമല്ല, ഇനിയിപ്പോൾ പതിനായിരമോ ഇരുപതിനായിരമോ മുപ്പതിനായിരമോ എത്ര കൂടുതൽ അടച്ചാലും അത്രയും പൈസ ലോണായിട്ട് ലോണിൽ കുറഞ്ഞ് കിട്ടും. നമുക്ക് അത്രയും പൈസ കുറച്ച് ലോൺ എടുത്താൽ ഏറ്റവും ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണ വണ്ടി എടുക്കുന്നത് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് പ്രത്യേക സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണല്ലോ. അതുകൊണ്ട് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് എന്നുള്ള ഒരു സിസ്റ്റം കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ എഫ് സി രണ്ടായിരത്തി കുറഞ്ഞ വിലയുടെ എഫ് സി ആണ്, നമുക്കൊരു പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഒമ്പതിലെ എഫ് സി ആണ്, നമുക്കൊരു പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ എഫ് സി ആണ്, അമ്പത്തയ്യായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ എഫ് സി ഉണ്ട്, ഏകദേശം ഒരു ആ രണ്ടായിരത്തി മുപ്പത് നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറിലെ എഫ് സി നാൽപ്പത്തി രണ്ടായിരം രൂപ. അതേപോലെ തന്നെ സ്പ്ലെൻഡറിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സ്പ്ലെൻഡർ ഉണ്ട്. ഈ സ്പ്ലെൻഡറൊക്കെ ആണെങ്കിൽ നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്, ഏകദേശം നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഈ രണ്ട് മോഡൽ വണ്ടിയും അറുപത്തി എണ്ണായിരം രൂപ റേഞ്ചിന് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ജിക്സർ, ഈ ജിക്സർ രണ്ടായിരത്തി പതിനാറിലെ ജിക്സറാണ്, മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജിക്സറാണ്, വൺ ലാക്കിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്, നമുക്കൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എൻ എസ് എൻ എസിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് model N S two hundred ആണ്, നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, നമുക്ക് ഏകദേശം ഒരു എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഡൊമിനാറിൻ്റെ ടു ഫിഫ്റ്റി ഇരിക്കുന്നുണ്ട്. ഡൊമിനാറിൻ്റെ ടു ഫിഫ്റ്റി ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഡൊമിനാർ ടു ഫിഫ്റ്റി കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് പിന്നെ ഇനി മൈലേജ് വണ്ടികളൊക്കെയാണ് വരുന്നത്. മൈലേജ് വണ്ടികളിലോട്ട് വരുമ്പോൾ C T one ten X രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്, നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹോർണറ്റാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹോർണറ്റാണ്, നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. അലൂമിനിയം നമ്പർ പ്ലേറ്റ് ആയതുകൊണ്ട് ഫ്ലെക്സിബിളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നിവർത്തി വയ്ക്കാം. അപ്പോൾ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില, ഈ ഹോർണറ്റിൻ്റെ വില നമ്മൾ പറഞ്ഞില്ല, നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഈ ഹോർണറ്റ് കൊടുക്കാം. ഏകദേശം ഒരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പിന്നെ അപ്പാച്ചെ വണ്ടിയാണ്, നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ യൂണിക്കോൺ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയുണ്ട്, ഏകദേശം നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ച് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഹോണ്ട ട്രിഗർ, ട്രിഗർ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ട്രിഗർ എന്നല്ലല്ലോ ഈ വണ്ടിയുടെ പേര്, ടി വി എസിൻ്റെ റൈഡർ, ടി വി എസിൻ്റെ റൈഡറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. ഏകദേശം നമുക്കൊരു അയ്യായിരം രൂപ, ആറായിരം, പത്ത് രൂപ അടച്ചു കഴിഞ്ഞാലും മതി, നമുക്ക് ഈ വണ്ടി എടുക്കാം. അതേപോലെ തന്നെ ഹോണ്ടയുടെ പിന്നെ ഹീറോ ആ ആ ആ ഹീറോയുടെ ഗ്ലാമർ എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപതും പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്, എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാം. അതേപോലെ തന്നെ ഈ പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പാഷൻ പ്രോയാണ്, ഏകദേശം നമുക്കൊരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഹോണ്ടയുടെ ഷൈൻ എസ് പി എന്ന് പറഞ്ഞ മോഡലാണ്, നല്ല നീറ്റ് വണ്ടി, പക്ക കണ്ടീഷനിലായിട്ടുള്ള ഷൈൻ എസ് പി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഈ വണ്ടി ഏത് വണ്ടിയാണ്? ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനാലിലെ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനാലിൽ ടു ട്വൻറ്റി നമുക്ക് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ ടു ട്വൻറ്റി വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ ടു ട്വൻറ്റി വെറും തന്നെ ഈ വണ്ടി ടു ട്വൻറ്റി ഒക്കെ ഏകദേശം ഒരു പത്ത് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ ലോൺ കിട്ടാത്ത വണ്ടികളല്ല, ലോൺ കിട്ടുന്ന വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ടു ട്വൻറ്റി നമുക്കൊരു അറുപത്തി അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ പൾസറുണ്ട്, രണ്ടായിരത്തി പതിനാറിലെ പൾസറാണ്, നല്ല വണ്ടിയാണ്, നമുക്കൊരു മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ പൾസറുണ്ട്, പതിനാലിൽ രണ്ടായിരത്തി പതിനാലിലെ പൾസറുണ്ട്, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ പൾസറിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും ഒരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ രണ്ടായിരത്തി പതിനേഴ് പൾസർ വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്, വൺ തേർട്ടി ഫൈവ് ഈ വണ്ടിയാണെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ C T one ten X ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു അറുപത് രൂപ റേഞ്ചിന്. C T one twenty five ആണ് ഒരെണ്ണം, C T one twenty five അറുപത്തി അയ്യായിരം രൂപ. ഇതാകുമ്പോൾ C T one ten X അറുപതിനായിരം രൂപ. ഇതൊക്കെ നമുക്ക് ലോൺ കിട്ടും, പതിനായിരം രൂപ അടച്ചാൽ മതി. പിന്നെ ഇത് എൻടോർക്കിൻ്റെ നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടി ഒരെണ്ണം വന്നിട്ടുണ്ട്. എൻടോർക്കിൻ്റെ റേസ് എഡിഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു ഏകദേശം നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അപ്രില, അപ്രിലയ്ക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അപ്രില നമുക്കൊരു നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ ഐ പിന്നെ ഇനിഷ്യൽ പേയ്മെൻറ്റ് കുറവാണ്, അയ്യായിരം രൂപ ഉള്ളെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ വരുന്നത് പിന്നെ അതേപോലെ തന്നെ യൂണിക്കോൺ ആണ്. യൂണിക്കോൺ രണ്ടായിരത്തി ഏത് മോഡൽ മോനെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി നമുക്കൊരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ പിന്നെ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്പ്ലെൻഡറാണ്, നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തിലെ പാഷൻ പ്രോ ഇരിക്കുന്നുണ്ട്. ഈ പാഷൻ പ്രോ ആണെങ്കിൽ നമുക്കൊരു പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്, പതിനെട്ടായിരം രൂപയ്ക്ക് എഞ്ചിനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ എക്സൽ സൂപ്പർ, എക്സൽ സൂപ്പർ രണ്ടായിരത്തി പത്തൊമ്പതിലെ വണ്ടിയാണ്, നമുക്കൊരു മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, സെൽഫ് സ്റ്റാർട്ടറുള്ള വണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഗ്ലാമർ, ഹീറോ ഗ്ലാമർ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹീറോ ഗ്ലാമറാണ്, നമുക്ക് വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, പക്കാ കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ആ അപ്പോൾ അതാണ്. പിന്നെയും കുറച്ച് പ്രീമിയം വണ്ടികളും കൂടിയുണ്ട്, നമുക്ക് അതും കൂടി കാണിച്ചു തരാം. പിന്നെ നമുക്ക് പിന്നെ ബാക്കിയുള്ള കുറേ വണ്ടികൾ സെയിലായതാണ്. ഈ ബാക്കിൽ ഇരിക്കുന്ന കുറച്ച് വണ്ടികൾ സെയിലായതാണ്. എന്നാലും അതിനകത്തുള്ള ചില വണ്ടികളുണ്ട്. നമുക്കതിനെക്കുറിച്ചുള്ള ഫുള്ളായിട്ടുള്ളൊരു ഡീറ്റെയിൽസ് പറഞ്ഞു തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ ബാക്കി കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസും കൂടി നമുക്ക് തരാൻ പറ്റും. എന്നാ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്, ഏകദേശം കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് എക്സ്പൾസ്, ഇത് ഇതാണ് എക്സ്പൾസിൻ്റെ എക്സ്പൾസിൻ്റെ ടു ഹൺഡ്രഡ് ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് പക്ക കണ്ടീഷനായിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ ബാക്കി ഏകദേശം വണ്ടികൾ സെയിൽ ആയതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചൊന്നും നമ്മുടെ വല്ല bullet ഇരിപ്പുണ്ട്. സ്റ്റാൻഡേർഡ് bullet രണ്ടായിരത്തി പതിനെട്ട് നല്ല ഷോറൂം കണ്ടീഷനിലുള്ള സ്റ്റാൻഡേർഡ് bullet ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. ഞാൻ പറഞ്ഞ വണ്ടികൾ വണ്ടികൾ പൂർണ്ണമായിട്ടുള്ള വണ്ടികൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എങ്കിലും പിന്നെ എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ തന്നെ അതിൽ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് മുതൽ ഏകദേശം ഒരു അയ്യായിരം രൂപ മുതൽ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുന്നു വിചാരിച്ചിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ലോണിൻ്റെ പലിശ വെറും പതിമൂന്ന് ശതമാനം പലിശയ്ക്കാണ് നമ്മൾ ലോൺ കൊടുക്കണേ. ഏതെങ്കിലും ഫിനാൻസ് കമ്പനി, ഏതെങ്കിലും ടൂ വീലർ ഷോറൂമിലുള്ള ഒരാൾ പതിമൂന്ന് ശതമാനത്തിന് ഇൻട്രസ്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ എന്തായാലും വേണ്ട. പതിമൂന്ന് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് വണ്ടി ലോൺ കൊടുക്കാൻ പറ്റും.
ഞാൻ നമ്മളിപ്പോൾ ഈ ഇത്രയും വണ്ടികളുടെ ഡീറ്റെയിൽസ് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെ- സഹായം ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരും മറ്റുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഞങ്ങളുടെ എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ്. എല്ലാത്തരം വണ്ടികളും സാധാരണക്കാർക്ക് മുതൽ ഏതായാലും നമുക്ക് പിള്ളേർക്ക്, കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള Duke, അതേപോലെ തന്നെ എല്ലാത്തരം വണ്ടി, ജാവ, bullet, bullet വേണ്ടുന്നവർക്ക് bullet, അതേപോലെ മോജോ, അതേ ബുള്ളറ്റിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ മെറ്റിയോർ, ആർ വൺ ഫൈവ്, അതിൻ്റെ കെ ടി എമ്മിൻ്റെ വണ്ടികൾ, അതേപോലെ തന്നെ എല്ലാ വണ്ടികളും പ്രീമിയം വണ്ടികൾ, എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ. സാധാരണ വണ്ടി C T hundred, Splendor, Passion, അങ്ങനെയുള്ള സ്കൂട്ടറുകൾ, സ്കൂട്ടറുകളുടെ പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ മുതലുള്ള സ്കൂട്ടറുകൾ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഇത് ലോണും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്കിപ്പോൾ ലോൺ കിട്ടുന്നുണ്ട്. അപ്പോൾ അധികം ഡോക്യുമെൻറ്റേഷൻ ഇല്ലാതെ, അധികം പലിശ ഇല്ലാതെ നമുക്ക് ഇവിടുന്ന് ലോണിലൂടെ വണ്ടികൾ കൊണ്ടുപോകാം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കോ ഇതൊരു ഉപകാരമായി മാറട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ വണ്ടിയുടെ ഈ ഒരു നിങ്ങളുടെ ചാനൽ കണ്ടിട്ട് കുറേ അധികം ആളുകൾ വന്നിട്ടുണ്ട് ഈ ചാനലുകൾ കണ്ടിട്ട്. അപ്പോൾ ഇനിയും എല്ലാവരെയും ഏഹ്, നമ്മളെടുത്തിട്ട് എത്തിക്കാൻ ഏഹ്, ഞങ്ങൾ ശ്രമിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ നാസർക്ക് എല്ലാ ഡീറ്റെയിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കൂടാതെ ഇന്നിപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തിരക്കുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും സ്പീഡിൽ പറഞ്ഞു പോയത്. അതുകൂടാതെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, വേറെ ഒന്നുമല്ല, ഇവിടെ മെക്കാനിക് സെക്ഷൻ അവൈലബിൾ ആണ്. അതായത് ഇവിടെ വരുന്ന വണ്ടികളുടെ കംപ്ലൈൻറ്റ് എന്തുമാകട്ടെ, എ ടു സെഡ്, അതായത് അല്ലറ ചില്ലറ കംപ്ലൈൻറ്റ് അല്ലാതെ ഇതൊക്കെ കണ്ടില്ലേ, എൻജിൻ വർക്കൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്യണമെങ്കിൽ നമ്മുടെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മെക്കാനിക്സുകളായിരിക്കുമല്ലോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം എല്ലാ വണ്ടികളും, അത് ഏത് വണ്ടിയാണെങ്കിലും എല്ലാത്തിൻ്റെയും കംപ്ലൈൻറ്റ്. ഇതിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ടൈമിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇവിടെ സ്റ്റാഫുകളില്ലാത്തത്, എല്ലാവരും കഴിക്കാൻ പോയിട്ടുണ്ടാവും. ഇവിടെ വരുന്ന വണ്ടികളെല്ലാം കംപ്ലൈൻറ്റ് മാറ്റി പെർഫെക്റ്റ് ആയിട്ടാണ് വിൽക്കുന്നത്. അതുകൊണ്ടാണ് ബൈക്ക് മാർട്ടിന് വേറെ ഒരുപാട് ജില്ലകളിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത കളക്ഷനായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ബായ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ യൂസ്ഡ് ബൈക്ക് ഷോപ്പുകളിൽ ഒന്നാണ് കൊച്ചിയിലുള്ള ബൈക്ക് മാർട്ട്. വമ്പൻ കളക്ഷൻസ് ആണ്. സാധാ വണ്ടികൾ മുതൽ mid premium വണ്ടികൾ വരെയും വൻ വിലക്കുറവിൽ ബൈക്ക് മാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് ടാഗ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക.